പേര് സിന്ധു AS. Kozhikode medical കോളേജിലെ സീനിയർ നേഴ്സിംഗ് ഓഫീസറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഈ അൾത്താരയിൽ വന്ന് ഞാനിപ്പോൾ ഈ ഇങ്ങനെ ഒരു വ്യക്തിയായിട്ട് നിൽക്കാൻ തന്നെയുള്ള ഒരു കാരണത്തിൻ്റെ സാക്ഷിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയത്. ഇതിപ്പോൾ രണ്ടാമത് വീണ്ടും ഞാൻ പിന്നെ സാക്ഷ്യപ്പെടുത്തുന്ന രണ്ടാമത്തെ ഉടമ്പടിയാണ്. ഈ ഉടമ്പടി 2024 സെപ്റ്റംബർ 21-നാണ് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി എടുത്തത്, ഉടമ്പടി പുതുക്കിയത്. ആദ്യത്തെ ഉടമ്പടി എടുത്തതിലുള്ള സാക്ഷ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പുതുക്കിയ ഉടമ്പടിയാണ്. ഇത് 2024 സെപ്റ്റംബർ 21-ന് ഈ ഉടമ്പടി വഴി എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇതിൽ ഏകദേശം എനിക്ക് ഒരു 2-3 ആഴ്ചയോളം സിവിയർ ആയിട്ടുള്ളൊരു ബ്ലീഡിങ് ഉണ്ടായി. അപ്പം ഞാൻ എന്നും എന്നും പിന്നെ എല്ലാ ദിവസവും ജോസഫ് അച്ഛൻ്റെ ആരാധന കേൾക്കാറുണ്ടായി. എല്ലാ ദിവസവും രാവിലെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുക്കള കിച്ചണിലേക്ക് പോയി കഴിഞ്ഞ ഉടനെ തന്നെ ജോസഫ് അച്ഛൻ്റെ ആരാധന കേട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നും എൻ്റെ ഡെയിലി വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സിവിയർ ബ്ലീഡിങ് ആയിട്ട് എല്ലാ ദിവസവും നിൽക്കാതെയുള്ള ബ്ലീഡിങ്. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായി. അപ്പോൾ ഒരു ദിവസം ആരാധനയിൽ ജോസഫ് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, 3 ആഴ്ചയോളം നിൽക്കാതെ പിന്നെ ഇങ്ങനെ രക്തസ്രാവം നടന്നുകൊണ്ടിരുന്ന സ്ത്രീനെ സുഖപ്പെടുത്തുന്നു എന്ന്. അപ്പോൾ അന്ന് തന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും എൻ്റെ ആ ബ്ലീഡിങ് നിന്നതായിട്ട് എനിക്ക് കണ്ടു. പിന്നെ അതിനുശേഷം ക്ലിയർ ആയിട്ടാണ് എൻ്റെ ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ കണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. കാരണം അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിയായിരുന്നു. 2-3 ആഴ്ചയോളം സിവിയർ ബ്ലീഡിംഗ് ആയിട്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിയായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ 2-3 വർഷമായിട്ട് എനിക്ക് നല്ല തലവേദനയായിരുന്നു, വിട്ടുമാറാത്ത തലവേദന. അത് കഴിഞ്ഞിട്ട് ഞാൻ ന്യൂറോയിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ MRI scanning ചെയ്യാൻ പറഞ്ഞു. MRI scan ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ അതിൽ വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു റിപ്പോർട്ടാണ് കണ്ടത്. പിന്നെ അതിന് ശേഷം പിന്നെ 3 മാസം കഴിഞ്ഞ് ഒന്നോടെ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഈ 3 മാസത്തിൻ്റെ സമയത്തിൻ്റെ ഉള്ളിൽ ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ മാതാവിൻ്റെ ഉടമ്പടി തൈലം എന്നും പുരട്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എൻ്റെ തലവേദന എനിക്ക് ഒരല്പം പോലും തലവേദന ഇല്ലാതെ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ആ MRI വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ എൻ്റെ തലവേദന ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് ഡ്യൂട്ടിയിലൊന്നും ഒരു സ്ട്രെസ്സും ഇല്ലാതെ എനിക്ക് ഡ്യൂട്ടി എടുക്കാനായിട്ട് ഇപ്പോൾ കഴിയുന്നുണ്ട്. പിന്നെ ഞാനൊരു 2014 മുതൽ ഇപ്പം ഏകദേശം 14 10 12 വർഷത്തോളമായി ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഈ ഇത്രയും 12 വർഷത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും ഒരു ഇങ്ങനെ ഇഴജന്തുക്കളൊന്നും ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ടായില്ല. ഒരു ദിവസം, എല്ലാ ദിവസവും ഈവനിങ്ങിൽ എനിക്കാകെ ഒരു സൺഡേ മാത്രമാണ് ലീവുള്ളൂ. അപ്പോൾ ഈ സൺഡേ ഞാൻ വൈകുന്നേരം ഇങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കാനായിട്ട് കട്ടിലേൽ ഇങ്ങനെ ഷീറ്റ് മാറ്റാൻ നോക്കുമ്പോഴാണ് കട്ടിലിൻ്റെ ആ സൈഡിൽ വലിയൊരു പാമ്പ്. അപ്പോൾ അത് നല്ലൊരു വിഷപ്പാമ്പായിരുന്നു. അപ്പോൾ ഈ പാമ്പിനെ കണ്ട ഉടനെ തന്നെ ഞാൻ അപ്പം തന്നെ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ ചെയ്യണ്ടേ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മാതാവിനെ വിളിച്ചു, മാതാവേ എന്താ ചെയ്യണ്ടേ, എനിക്കൊന്നും അറിയില്ല, മാതാവ് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ എന്നിങ്ങനെ പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പാമ്പ് അതുപോലെ തന്നെ ഞാൻ ഒന്നും ചെയ്തില്ല, ആ കട്ടിലേന്ന് അതുപോലെ തന്നെ പാമ്പ് ഇറങ്ങി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ അങ്ങ് പോയി മുറ്റത്തേക്ക്, കൊലായി വഴി മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അത് മാതാവിൻ്റെ സംരക്ഷണം പൂർണ്ണമായിട്ട് എനിക്കുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ പിന്നെ ഇപ്പം നമുക്ക് ഡെയിലിയുള്ള അനുദിന പ്രാർത്ഥനയിൽ ഡെയിലി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കിച്ചണിൽ ചെന്ന് നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ ഈ ഫിംഗർ ക്യാപ്പ് ഇടും. ആ ഫിംഗർ ക്യാപ്പ് ഇട്ടപ്പോഴാണ് ഒരു ദിവസം ഇങ്ങനെ ഫിംഗർ ക്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു പഴുതാര. അപ്പോൾ അത് ഇപ്പം ഞാൻ ഇങ്ങനെ കയ്യിലെന്തോ ഇങ്ങനെ തടയുക, തടഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് അത് ഇങ്ങനെ കുടയുമ്പോൾ വലിയ ഇത്രയും വണ്ണത്തിലൊരു പഴുതാരയായിരുന്നു. അതും എന്നെ പിന്നെ മാതാവിൻ്റെയും ഈ എൻ്റെ തിരുക്കുമാരൻ്റെയും പൂർണ്ണ സംരക്ഷണം എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് അതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവർ പൂർണ്ണമായ ഒരു സംരക്ഷണത്തിൽ തന്നെയാണ് ഞാൻ കഴിഞ്ഞു പോകുന്നതെന്ന് എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട്. പിന്നെ ഈ ഉടമ്പടി ജീവിതത്തിലുള്ള കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ അനാഥരായ രോഗികളുണ്ട്. അവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാനാണെങ്കിലും ഉള്ള അവസരങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ കൊണ്ട് കൊടുക്കും. പിന്നെ അതല്ലാതെ തന്നെ വൃദ്ധസദനം, ഇപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു കണ്ണറിയില്ലാത്ത ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അവർക്കും അവിടെ പോയി അവർക്ക് വേണ്ട സാധനങ്ങൾ, അരി, പഞ്ചസാര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടു കൊടുത്ത് അവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഡയാലിസിസ് അങ്ങനെയുള്ള പേഷ്യൻ്റ് വരുമ്പോൾ അവർക്ക് കോളേജിൽ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയാലിസിസിൻ്റെ എല്ലാ ദിവസവും ഒന്നും ഡയാലിസിസ് ചെയ്യില്ല, മെഡിക്കൽ കോളേജിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ട് വന്ന പേഷ്യൻ്റിനൊക്കെ അവർക്ക് ട്രാൻസ്പോർട്ടേഷനായിട്ട് ആംബുലൻസിനുള്ള പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ അനാഥരായി കിടക്കുന്ന രോഗികൾക്ക് ഭക്ഷണം അങ്ങനെയുള്ള അവർക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പത്രം ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയങ്ങളിലും ഉടമ്പടിക്ക് ശേഷവും ഇടയ്ക്ക് വന്നു ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ പിന്നെ ഓട്ടോക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ, പിന്നെ ഈ ഉടമ്പടിയിലാണ് ആദ്യമായിട്ട് ഞാനിങ്ങനെ ഈ കഴിഞ്ഞ ഉടമ്പടി എടുത്ത് അങ്ങ് തിരിച്ചു പോകുമ്പോൾ തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ അവരിങ്ങോട്ട് വന്ന് എന്നോട്, ചേച്ചി നിങ്ങൾ കൃപാസനത്തിൽ പോയതാണ്, ഞങ്ങൾക്കൊരു പത്രം തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ആ പോകുന്ന വഴിയിൽ തന്നെ എനിക്ക് അവിടെ പത്രം കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപ്പും അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച് അവർക്ക് അതും കൊടുത്ത് ഇപ്പം പത്രം കൊടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് ഒരിക്കലും തോന്നാറില്ല. 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പത്രം ഇഷ്ടം വേഗം വേഗം കൊടുത്ത് അത് പക്ഷേ ഞാൻ എല്ലാവർക്കും ഒന്നുമില്ല, നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് സ്വീകരിക്കാൻ പറ്റണവർക്ക് മാത്രമാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ അവിടെ എവിടെ എറിഞ്ഞിട്ട് അങ്ങനെ ഒരു രീതിയിൽ പത്രം കൊടുക്കാറില്ല. എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരോട് പത്രം വായിക്കുക, മാതാവിൻ്റെയും ഈശോയുടെയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമാണ് പത്രം കൊടുത്ത് ഈശോനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ആത്മീയ ജീവിതം എന്ന് വെച്ചാൽ എനിക്ക് ആത്മീയ ജീവിതത്തിൽ വല്ലാത്തൊരു മാറ്റം തന്നെയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം പിന്നെ ഈ കൊന്തയൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഏകദേശം എല്ലാ രഹസ്യങ്ങളിലും 3 രഹസ്യവും ഏകദേശം ഞാൻ കാണാതെ പഠിച്ചു കഴിഞ്ഞു. പിന്നെ ലീവുള്ള ദിവസങ്ങളിലാണെങ്കിൽ 10ഉം 12ഉം തവണ ഞാൻ കൊന്ത ചെല്ലാറുണ്ട്. അല്ലാതെയുള്ള ഡ്യൂട്ടിയുള്ള ദിവസങ്ങളാണെങ്കിൽ ഒരു ഡെയിലി ഒരു 4 കൊന്തയെങ്കിലും ഞാൻ ദിവസവും ചൊല്ലി തീർത്തിട്ട് തന്നെയാണ് കിടക്കാറ്. എത്ര വൈകിയാണെങ്കിലും കൊന്ത ചെല്ലാതെ ഞാൻ കിടക്കാറില്ല. അങ്ങനെയുള്ള ഒരു ആത്മീയ ജീവിതത്തിലേക്ക് എനിക്ക് കടക്കാൻ പറ്റി. പിന്നെ ബൈബിള് ഞാൻ ഒരു അക്രൈസ്തവയാണ്. ബൈബിളിലെ പഴയ നിയമങ്ങളൊന്നും എനിക്ക് അധികം മനസ്സിലാവില്ല. പുതിയ നിയമം ഫുള്ളായിട്ടും ഞാൻ വായിച്ച് തീർത്തിട്ടുണ്ട്. പഴയ നിയമമാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതിലുള്ള ഓരോ വചനങ്ങളും, ഈശോ പറഞ്ഞു തരുന്ന ഓരോ വചനങ്ങളും നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഈ രണ്ടാമത്തെ ഉടമ്പടിയിലാണ് വചനം ശരിക്കും എന്നോട് സംസാരിച്ചത്. ആദ്യം നമുക്ക് അത്രത്തോളം ഉടമ്പടിയെ കുറിച്ച് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാമത്തെ ഈ ഉടമ്പടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്ര നമ്മൾ മനസ്സ് വിഷമിച്ച് കഴിയുമ്പോൾ ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൈബിൾ എടുത്ത് വായിക്കുക. അപ്പോൾ ഈ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ ആ ഇതിൽ ഈ സത്യമായ ഒരു വചനം നമുക്ക് കൃത്യമായിട്ട് ഈ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പലതവണ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താണോ ഈശോനോട് ചോദിക്കുന്നത് അതേ മറുപടി തന്നെ നമുക്ക് ഈശോയിൽ നിന്ന് കിട്ടും. ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ജീവിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഒരു മറുപടി നമുക്ക് തരും. പിന്നെ നമുക്ക് ഉടമ്പടിയിൽ എല്ലാ ആഗ്രഹങ്ങളും ഇപ്പം അച്ഛൻ പറയും പോലെ നടക്കണമെന്നൊന്നുമില്ല. അത് അങ്ങനെയുള്ള ആഗ്രഹം നടക്കുമ്പോൾ നടക്കട്ടെ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉടമ്പടിയിലൂടെ എനിക്ക് ഏറ്റവും കിട്ടിയ നേട്ടം എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ആത്മീയതയിലേക്ക് നമുക്ക് ഇന്നത് നടന്നു കിട്ടി അതൊന്നുമല്ല പ്രധാനം. നമുക്ക് ദൈവത്തിൻ്റെ കൂടെ, ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഈശോയുടെയും കൂടെ ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ പ്രധാനം. ഞാൻ എന്നും പ്രാർത്ഥിക്കാനുള്ള എൻ്റെ ഈശോയും മാതാവും എന്നെ ഇട്ടിട്ട് പോകരുത്, അവരുടെ കൂടെ അവർ ഒന്ന് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം മാത്രം മതി എനിക്ക്. അല്ലാതെ നമുക്ക് അത് വേണം ഇത് വേണം, ഈശോ പറയും, ജോസഫ് അച്ഛൻ പറയും പോലെ അങ്ങനെ നമുക്ക് ഇന്ന അത് വേണം അങ്ങനെ വേണം ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഈശോയുടെയും മാതാവിൻ്റെയും കൂടെ ആ ഒരു പ്രസൻസ്, ആ ഒരു മാതാവ് ഈശോയും കൂടെ ഒരുമിച്ചുള്ള ഒരു പ്രസൻസ്, അവരുടെ പ്രസൻസിലുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക്. ഒന്നും നമുക്ക് കിട്ടിയില്ലെങ്കിലും ആ ഒരു പ്രസൻസ് നമുക്കുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇങ്ങനെയുള്ളൊരു ജീവിതം ഇതിലൂടെ മുൻപോട്ട് ആജീവനാന്തം എൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും കൂടെ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം മാത്രം മതി എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. വേറെ ആഗ്രഹങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും വലിയ പ്രധാനമില്ല.
സങ്കീർത്തനങ്ങൾ 91:9 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. 9ഉം 14ഉം തിരുവചനമാണ് നാം കേട്ടത്. സിന്ധു തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ മെഡിക്കൽ ഓഫീസറായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ഈ മകള് തൻ്റെ ആത്മീയ ജീവിതത്തിന് കൊടുക്കുന്ന പ്രാധാന്യം, ഈശോയും അമ്മയും എന്നെ ഇട്ടിട്ട് പോകല്ലേ, എനിക്കതാണ് ഇന്ന് വേണ്ടത്, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഈ മകളുടെ ആദ്യത്തെ സാക്ഷ്യവും വളരെ വ്യക്തമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് എങ്ങനെ തൻ്റെ ജോലിയിലെ മേഖലകളിലെയൊക്കെ കുറേ തടസ്സങ്ങൾ, അതൊക്കെയാണ് ഈ മകളിവിടെ ആദ്യം പങ്കുവെച്ചത്. വീണ്ടും തനിക്ക് ഉടമ്പടി ആരാധനാ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞ കാര്യം അത് തന്നെ സംബന്ധിച്ചാണ് എന്ന് ഈ മകൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ തനിക്ക് കിട്ടുന്ന സൗഖ്യ അനുഭവം. 12 വർഷത്തിലധികമായിട്ട് രക്തസ്രാവം വന്ന സ്ത്രീ, അവൾ ഈശോയെ ഒരു പുരുഷാരം തിങ്ങി നിറഞ്ഞ് ഈശോ ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാ സ്ത്രീ ദൈവത്തിൻ്റെ മകനാണ് പോകുന്നത്, ദൈവമാണ് പോകുന്നത്, ദൈവപുത്രനാണ് നടന്നു പോകുന്നത്. അവളുടെ ഉള്ളിൽ അവളോട് ആരോ പറയുകയാണ്, തനിക്ക് ആ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് സ്പർശിച്ചാൽ മതി, ദൈവപുത്രനെ നോക്കാനോ സ്പർശിക്കാനോ ഉള്ള അർഹത തനിക്കില്ല. എന്നാൽ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ എനിക്ക് സ്പർശിക്കണം, ആരും അറിയരുത് എന്ന് പറഞ്ഞ് അവൾ ആ ജനക്കൂട്ടത്തിനിടയിലൂടെ ഒരു തുമ്പ് അവൾക്ക് കിട്ടി. അവൾ അതിലൊന്ന് തൊട്ടു. അവളുടെ രക്തസ്രാവം നിലയ്ക്കുകയാണ്. 3 ആഴ്ചയായി തനിക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ആ ഒരു കണ്ടീഷൻ, ഇതിലിങ്ങനെ മനംനൊന്ത് ഈ മകൾ വിഷമിക്കുന്ന സാഹചര്യം. ഉടമ്പടി ആരാധനയിൽ അച്ഛൻ അത് തന്നെ പറയുന്നു, 3 ആഴ്ചയോളമായി ബ്ലീഡിങ് മൂലം വിഷമിക്കുന്ന ഒരു മകള് സൗഖ്യമാക്കപ്പെടുന്നു എന്ന്. അത് താനാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ചു. അന്ന് തന്നെ തനിക്ക് ഹീലിംഗ് കിട്ടി. ഇവിടെ നമുക്ക് അറിവുണ്ട്, എന്നാൽ തിരിച്ചറിവ് വേണം. കർത്താവിനോടാണ് ഞാൻ സംസാരിക്കുന്നത്, കർത്താവാണ് എൻ്റെ, കർത്താവിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്, കർത്താവിനോടാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കൃപകൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് ബോധ്യമുള്ളവരാകുവാൻ അധികം സമയമൊന്നും വേണ്ട. അങ്ങനെ തനിക്ക് കിട്ടിയ സൗഖ്യ അനുഭവം എങ്ങനെയാണ് അപകടങ്ങളിൽ നിന്ന്, അതായത് പലതരത്തിലുള്ള ജീവികൾ, പാമ്പ്, തേള്, ഇതൊക്കെ തനിക്ക് എങ്ങനെ ഹാനി കൂടാതെ തന്നെ അമ്മ സംരക്ഷിച്ചു. വർഷങ്ങളായിട്ട് താൻ ആ ക്വാർട്ടേഴ്സിലുള്ളതാണ്, അന്ന് വരെ കണ്ടിട്ടില്ല. ആ ബെഡിൽ താൻ കിടക്കാൻ പോകുന്നതാണ് അപ്പോൾ കാണുന്ന കാഴ്ചയാണ് നമ്മോട് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഈ സംരക്ഷണവും അതുപോലെ തനിക്ക് വർഷങ്ങളായിട്ടുള്ള ഹെഡേക്ക് അതും പരിപൂർണമായിട്ട് മാറുന്നു. ജോലിയിലൊന്നും ഒരു സ്ട്രെസ്സും ഇപ്പോൾ തനിക്ക് ഇല്ല. അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെ, പ്രേക്ഷിത പ്രവർത്തനം, ഈശോയോടും അമ്മയോടുമൊത്തുമുള്ള ആത്മീയ യാത്ര, ഈ യാത്ര ഇതൊരു പിക്നിക്ക് പോലെയാണ് സിന്ധുവിന് തോന്നുന്നത്. താൻ ഈ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വരുന്നത് തൻ്റെ അമ്മയെ കണ്ടിട്ട് പോകുവാൻ, അമ്മയോട് സംസാരിക്കാൻ, തൻ്റെ കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞ് ആ മുഖമൊന്ന് കണ്ടുപോകുവാൻ ഈ മകളെടുക്കുന്ന ഈ ഒരു പരിശ്രമം, ഇതിനൊക്കെ വില കൊടുക്കുകയാണ് ഈശോയും അമ്മയും. അങ്ങനെ തനിക്ക് മൊത്തം, തൻ്റെ കുടുംബത്തിന് മൊത്തം സംരക്ഷണമായിട്ട് നിൽക്കുന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.